എല്ലാ പ്രിയപ്പെട്ടവർക്കും മുരളി നെല്ലനാട് നോവൽസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മുരളി നെല്ലനാടിന്റെ ചന്ദ്രകളഭം തുടരുന്നു. കഴിഞ്ഞ ലക്കത്തിലെ കഥ ഇതുവരെ. എറണാകുളം അന്നപൂർണേശ്വരി ഹൗസിംഗ് കോളനിയിലെ താമസക്കാരനാണ് ഇൻഷുറൻസ് കമ്പനി ജീവനക്കാരനായ ഹേമചന്ദ്രൻ. അങ്കിളായ ഡോക്ടർ വേണുഗോപാലും അയാളോടൊപ്പമുണ്ട്. നാൽപ്പത് വില്ലകളുള്ള കോളനിയിൽ പകുതി എണ്ണത്തിലെ താമസക്കാരുള്ളൂ. അടുത്ത വില്ലയിലെ താമസക്കാരനും കോളേജ് പ്രൊഫസറുമായ പത്മൻ മേനോനും മകൾ പപ്പി എന്ന പത്മപ്രിയയുമായി ഹേമചന്ദ്രൻ പരിചയപ്പെട്ടു. പപ്പിയും ഹേമചന്ദ്രനും ക്രമേണ പ്രണയത്തിലായി. അധികം വൈകാതെ വിവാഹിതരാകാനാണ് അവരുടെ തീരുമാനം. അതിനിടെ പപ്പിയുടെ മേൽ അവകാശമുന്നയിച്ച് യോഗേഷ് എന്നൊരാൾ ഹേമചന്ദ്രനെ കണ്ട് ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും അത് ഹേമചന്ദ്രനെ വാശി പിടിപ്പിക്കുകയാണ് ചെയ്തത്. കോളനിയിലെ മറ്റൊരു വില്ലയിൽ മീര എന്ന യുവതിയും നാലു വയസ്സുള്ള മകൾ അലേഖയും താമസിക്കാനെത്തുന്നു. ഒരു ദിവസം ഓഫീസിൽ പോകാനിറങ്ങിയ ഹേമചന്ദ്രനെ കണ്ട് കരഞ്ഞുകൊണ്ട് ഓടിവന്ന കുഞ്ഞ് പപ്പ എന്ന് അവ്യക്തമായി വിളിച്ച് അയാളുടെ കാലിൽ പിടുത്തമിട്ടു. മീര വന്ന് കുഞ്ഞിനെ എടുത്തു മാറ്റി. പിന്നെ ഹേമചന്ദ്രൻ പോയ വഴിയിലേക്ക് നോക്കി മീര സ്തബ്ധയായി നിന്നു. കഥ തുടരുന്നു. അവതരണം രാജീവ് വെഞ്ഞാറമൂട്. അലേഖ്യയുടെ മുഖമായിരുന്നു ഹേമചന്ദ്രന്റെ മനസ്സ് നിറയെ. പപ്പയാണെന്ന തെറ്റിദ്ധാരണയിലാണത്രേ അവൾ തന്റെ നേരെ ഓടി വന്നത്. അതിൽ നിന്നു മനസ്സിലാക്കേണ്ടത് അവളുടെ പപ്പ കൂടെയില്ലെന്നല്ലേ? കാലുകളിൽ ചുറ്റിപ്പിടിച്ച് മുഖത്തേക്ക് നോക്കിയുള്ള ആ കരച്ചിൽ ഹേമചന്ദ്രന്റെ മനസ്സിനെ വല്ലാതെ അസ്വസ്ഥതപ്പെടുത്തി. പപ്പയെ നഷ്ടപ്പെട്ട കുട്ടിയാണെന്ന് വ്യക്തം. ആ യുവതിയുടെ മുഖത്ത് കണ്ടതും ദൈന്യതയും അനാഥത്വവുമാണ്. ഒരു അന്യ പുരുഷന്റെ മുന്നിൽ വന്ന് പപ്പ എന്ന് ആർത്തു വിളിച്ചു കരയുന്ന കുട്ടിയെ പിടിച്ചു മാറ്റാനോ അവിടെ നിന്ന് ആ കുട്ടിയെ എടുത്തു കൊണ്ടുപോകാനോ ആ സ്ത്രീ തയ്യാറായില്ല. അതിലെന്തോ അസ്വാഭാവികതയുള്ളതുപോലെ ഹേമചന്ദ്രൻ അനുഭവപ്പെട്ടു. കണ്ണിൽ നിന്ന് കാർ മറയുന്നതുവരെ സ്തബ്ധയായി കരയുന്ന കുട്ടിയെ അടക്കിപ്പിടിച്ച് ഒരു പ്രദർശന വസ്തു കണക്കെ അവൾ റോഡിൽ തന്നെ നിൽക്കുകയായിരുന്നു. കുട്ടിയുടെ പെരുമാറ്റത്തിൽ സംശയമില്ലെങ്കിലും ആ യുവതിയുടെ നോട്ടത്തിലും ഭാവത്തിലും ദുരൂഹതകൾ ഹേമചന്ദ്രൻ ചികഞ്ഞെടുത്തു. ഓഫീസിലെത്തി ജോലി തിരക്കിൽ മുഴുകുമ്പോ ഹേമചന്ദ്രന്റെ മനസ്സിൽ നിന്ന് അത് മാഞ്ഞുപോയി. പലപ്പോഴും ലഞ്ച് കഴിക്കാൻ പോലും കഴിയാത്ത ദിവസങ്ങളുണ്ട് എൽ ഐ സിയിൽ. അന്ന് ആറു മണിക്കാണ് ഓഫീസ് വിടാനായത്. കാറിലിരിക്കുമ്പോ എന്തെങ്കിലും വാങ്ങാൻ ഉദ്ദേശിച്ചിരുന്നോ എന്നയാൾ ഓർത്തു നോക്കി. പലതിനും വേണുമാമയാണ് ഈയിടെ ബുദ്ധിമുട്ടിക്കുന്നത്. അന്നപൂർണേശ്വരി ഹൗസിംഗ് കോളനിയുടെ ഗേറ്റ് കടക്കുമ്പോൾ രാവിലെ ഉണ്ടായ സംഭവങ്ങൾ മനസ്സിലേക്ക് ഓടി വന്നു. വീടിന് മുന്നിലെത്തുമ്പോ എതിർവശത്തെ വീട്ടിലേക്ക് നോക്കി. ഗേറ്റ് അടഞ്ഞു കിടക്കുകയാണ്. സിറ്റൗട്ടിൽ ആരെയും കണ്ടില്ല.
തന്റെ വീടിന്റെ സിറ്റൗട്ടിൽ രണ്ട് മൂന്ന് സ്ത്രീകൾ കുഞ്ഞുങ്ങളുമായി ഇരിപ്പുണ്ട്. ഹൗസിംഗ് കോളനിയിലുള്ളവരാണ് കുഞ്ഞുങ്ങളെ കാണിക്കാൻ വരുന്നത്. തുറന്നു കിടന്ന ഗേറ്റിലൂടെ വിനയചന്ദ്രൻ കാർ അകത്തേക്ക് ഓടിച്ചു കയറ്റി. ബാഗുമായി വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ വേണുമാമ കൺസൾട്ടിംഗ് റൂമിലാണെന്ന് മനസ്സിലായി. മേല് കഴുകി ഡ്രസ്സ് മാറി അയാൾ ഡൈനിങ് ഹാളിൽ വന്നു. ഫ്ലാസ്കിൽ നിന്ന് ചായ നുകർന്ന് റൂമിലേക്ക് പോയി. ഹേമചന്ദ്രന്റെ മുറിയുടെ ജനൽ അടുത്ത വീടിന് നേരെയാണ്. കർട്ടൻ വകഞ്ഞ് പുറത്തേക്ക് നോക്കി. ആ വീട്ടിൽ ഒച്ചയനക്കമൊന്നും തോന്നിയില്ല. കസേരയിലിരുന്ന് അയാൾ ചായ കുടിച്ചു. അലേഖ്യ പ്രശസ്തയായ ഒരു നർത്തകിയുടെ പേരാണ്. ആ കുട്ടിയുടെ പപ്പയ്ക്ക് എന്താവും സംഭവിച്ചിട്ടുണ്ടാവുക? അയാൾ മരിച്ചുപോയതാവുമോ? അതോ ഭാര്യയെയും ഊമയായ മകളെയും ഉപേക്ഷിച്ച് കടന്നതായിരിക്കുമോ? അവൾ പപ്പയെന്ന് തന്നെ തെറ്റിദ്ധരിക്കാനുള്ള കാരണമെന്താവും? ദൈന്യതയും അനാഥത്വവുമാണ് ആ യുവതിയിൽ കണ്ടതെങ്കിലും മിഴികളിൽ ജ്വലിച്ചു നിന്നത് മറ്റൊരു ഭാവമാണ്. ഒരു പുരുഷനിലേക്ക് ചായാനുള്ള വെമ്പലല്ലേ അത്? ഹേമചന്ദ്രന് വല്ലായിക അനുഭവപ്പെട്ടു. സന്ധ്യ മയങ്ങിയപ്പോ അടുത്ത വീട്ടിൽ വെളിച്ചം വീഴുന്നത് അവിടെ ഇരുന്ന് അയാൾ കണ്ടു. ആ കുട്ടിയുടെ ശാഠ്യം പിടിച്ചുള്ള അടക്കിയ കരച്ചിൽ അവ്യക്തമായി കേൾക്കാൻ തുടങ്ങി. അരമണിക്കൂർ കഴിഞ്ഞപ്പോ വേണുജി മുറിയിലേക്ക് വന്നു. ഹേമചന്ദ്രൻ ലാപ്ടോപ്പിന്റെ മുന്നിലായിരുന്നു. അത്താഴത്തിന് കഞ്ഞിയും പപ്പടവും പോരെ? ഹേമചന്ദ്രൻ ലാപ്പ് മടക്കി വെച്ചു. മതി വേണുമാമ, ഇരിക്ക്. വേണുജി ഇരുന്നു. അടുത്ത വീട്ടിലെ താമസക്കാർ ആരാ? ജിജ്ഞാസയോടെ ഹേമചന്ദ്രൻ ചോദിച്ചു. ഒരമ്മയും കുട്ടിയും മാത്രമേ ഉള്ളൂ. നമുക്കൊന്ന് പോയി പരിചയപ്പെട്ടാലോ? അതല്ലേ ശരി. അയ്യോ, ഞാനില്ല. തൊട്ടടുത്ത താമസക്കാരല്ലേ, ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതല്ലേ ഹേമ? അറിഞ്ഞിടത്തോളം മതിയേ. രാവിലെ ഞാൻ അവരെ കണ്ടു. തടിയൂരി പോകാൻ ഞാൻ പെട്ട പാട് എനിക്കേ അറിയൂ. വേണുജിയിൽ അമ്പരപ്പുണ്ടായി. നീ പരിചയപ്പെട്ടോ? എങ്ങനെ? രാവിലെ നടന്ന സംഭവങ്ങൾ ഹേമചന്ദ്രൻ വിവരിച്ചു. വേണുജി മിഴിച്ചിരുന്നു പോയി. ഒരു പരിചയവുമില്ലാത്ത നിന്നെ ആ കുട്ടി പപ്പ എന്ന് വിളിച്ചെന്നോ? അതേന്നേ. എവിടെയെങ്കിലും വച്ച് അങ്ങനൊരു കുട്ടിയെ കണ്ട ഓർമ്മയുണ്ടോ? ഒന്ന് ഓർത്തു നോക്ക് ഹേമ. വേണുജി അയാളുടെ കണ്ണുകളിലേക്ക് നോക്കി. ഹേമചന്ദ്രന് ശുണ്ഠി വന്നു. ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാ ആ യുവതിയെയും കുട്ടിയെയും കാണുന്നത്, അയാൾ ഉറപ്പിച്ചു പറഞ്ഞു. വേണുജി ചിന്താധീനനായിരുന്നു. വേണുമാമയുടെ മുന്നിൽ വന്നാണ് ആ കുട്ടി അങ്ങനെ പെരുമാറിയതെങ്കിൽ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ വേണുമാമ പ്രാക്ടീസ് ചെയ്തപ്പോഴുള്ള പരിചയം എന്നെങ്കിലും ഊഹിക്കാം. എന്റെ കാര്യത്തിൽ അങ്ങനെയാണോ? ആ, അത് ശരിയാ. ആ സ്ത്രീയുടെ പെരുമാറ്റത്തിലും എന്തോ തകരാറുണ്ട്. കുട്ടിയെ പിടിച്ചു മാറ്റാൻ പോലും അവൾ തയ്യാറായില്ലെന്ന് വെച്ചാൽ വേണുമാമ ഒന്ന് അന്വേഷിക്കണം. ആ വില്ല അവൾ വാങ്ങിയതാണോ അതോ വാടകയ്ക്കെടുത്തതാണോ എന്നറിയണം. അവർ എവിടെ നിന്നാണ് വന്നതെന്നും എനിക്കറിയണം. കുറെ നേരം വേണുജി ആലോചിച്ചിരുന്നു. ശരി, ഞാൻ അവരെ കണ്ടിട്ട് വരാം. ക്യാപ്പ് ഒന്നുകൂടി തലയിൽ ഉറപ്പിച്ചിട്ട് വേണുജി എഴുന്നേറ്റ് പോയി.
അയാൾ റോഡ് മറികടന്ന് ഗേറ്റിന്റെ കുറ്റിയെടുത്ത് അടുത്ത വീട്ടിലേക്ക് പ്രവേശിക്കുന്നത് ഹേമചന്ദ്രൻ ജനലിലൂടെ കണ്ടു. കോളിംഗ് ബെൽ അമർത്തിയിട്ട് അയാൾ അല്പനേരം സിറ്റൌട്ടിൽ നിന്നു. വാതിൽ തുറന്നപ്പോ ഇങ്ങോട്ട് ചൂണ്ടി എന്തോ പറഞ്ഞിട്ട് വേണുമാമ അകത്തേക്ക് പോയി. അരമണിക്കൂർ കഴിഞ്ഞാണ് വേണുജി മടങ്ങി വന്നത്. ഹേമചന്ദ്രൻ ഹാളിൽ കാത്തിരിപ്പുണ്ടായിരുന്നു. വേണുജി സെറ്റിയിൽ അഭിമുഖം ഇരുന്നു. രാവിലെ നടന്നതൊക്കെ അവൾ പറഞ്ഞു. മീര എന്ന അവളുടെ പേര്. ഏറിയാൽ ഒരു ഇരുപത്തേഴ് വയസ്സ് വരും. കുട്ടി ഊമയാണ്. കുട്ടിക്ക് നാല് വയസ്സ്. അവൾ ഡിവോഴ്സിയാ. കുട്ടിക്ക് മൂന്ന് വയസ്സുള്ളപ്പോഴാ ഡിവോഴ്സ് നടന്നത്. അറിഞ്ഞ വിവരങ്ങൾ വേണുജി പറഞ്ഞു. എവിടാ സ്ഥലം? തൃശൂർ, ഓമല്ലൂർ. അവളൊരു ഓർഫനാണത്രേ. ബന്ധുക്കളോ സ്വന്തക്കാരോ ആരുമില്ലാത്രേ. വളർന്നതും പഠിച്ചതും ഓർഫനേജിലാ. പക്ഷെ കാഴ്ചയിൽ അങ്ങനൊന്നും പറയില്ല. ഇവിടെ എന്തിനു വന്നു? കലൂരിലെ ഒരു സ്കൂളിലേക്ക് ട്രാൻസ്ഫർ ആയി വന്നതാണ്. പ്ലസ് ടു അധ്യാപികയാണ് മീര. അയാൾ എവിടെയാണ്? ഇപ്പൊ വിദേശത്താണ്. ബന്ധം അവസാനിപ്പിക്കാനുള്ള കാരണം ചോദിക്കുന്നത് എങ്ങനെ? അതും പരിചയപ്പെടാൻ ചെന്ന ഉടനെ. ആവില്ല, അവൾ വാങ്ങിയതാണോ? അല്ല, വാടകയ്ക്കാണ്. കൂടെ വർക്ക് ചെയ്തിരുന്നൊരു ടീച്ചറാണ് അത് തരപ്പെടുത്തി കൊടുത്തത്. ഹേമചന്ദ്രൻ എഴുന്നേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. കേട്ടറിവ് വച്ച് അവൾക്ക് വേറെ സാമ്പത്തിക സ്രോതസ്സൊന്നുമില്ല. ഒരു പ്ലസ് ടു അധ്യാപികയ്ക്ക് കിട്ടുന്ന സാലറി വെച്ച് ഇങ്ങനൊരു ലക്ഷറി വില്ലയിൽ താമസിക്കാനുള്ള സാമ്പത്തികം ഉണ്ടാവുമോ? അവളുടെ സാമ്പത്തിക സ്ഥിതി നമുക്കെങ്ങനെ അറിയാനാവും? ഡിവോഴ്സ് നടക്കുമ്പോ അവൾക്കും കുട്ടിക്കും അയാൾ നല്ലൊരു തുക കൊടുക്കേണ്ടി വന്നിരിക്കും. ഇല്ലെന്ന് പറയുന്നില്ല. ഊമയായൊരു മകളാണ് അവൾക്കുള്ളത്. ആ പണം താമസത്തിന്റെ പേരിൽ ധൂർത്തടിച്ചു കളയാൻ ഒരു സ്ത്രീയും തയ്യാറാവില്ല. ബുദ്ധിയുള്ളവളാണെങ്കിൽ പതിനായിരത്തിന് താഴെയുള്ള ഒരു വാടക വീടേ തരപ്പെടുത്തൂ. അത് ശരിയാണ്. ഇരുപത്തയ്യായിരമാണ് അതിന്റെ മാസവാടക. വേണുജി അംഗീകരിച്ചു. അവളെയും കുട്ടിയെയും മറ്റാരെങ്കിലും ഇവിടെ കൊണ്ട് താമസിപ്പിച്ചതായിക്കൂടെ? എന്തിന്? വേണുജി മനസ്സിലാവാതെ ചോദിച്ചു. അവളുടെ വരവിന് പിന്നിൽ അങ്ങനെ എന്തെങ്കിലും മോട്ടീവ് ഉണ്ടെങ്കിൽ അതോർത്ത് നമ്മൾ എന്തിന് തല പുകയ്ക്കണം? എന്റെ സ്വസ്ഥത കെടുത്താൻ. ഒന്നും മനസ്സിലാവാതെ വേണുജി എഴുന്നേറ്റു. മൂന്ന് ദിവസം മുമ്പ് യോഗേഷ് വെല്ലുവിളിച്ചിട്ട് പോയത് വേണുമാമ മറന്നോ? അവനൊരു അപകടകാരിയാ. ശരിക്കും പറഞ്ഞാൽ ഒരു ടെററിസ്റ്റ്. പപ്പിയെ സ്വന്തമാക്കാൻ എന്തു തരംതാണ കളിയും അവൻ പയറ്റുമെന്നല്ലേ പറഞ്ഞത്? പണത്തിനു വേണ്ടി എന്തിനും സ്ത്രീകളെ കിട്ടുമെന്ന് വേണുമാമയ്ക്ക് അറിയില്ലേ? വേണുജി സ്തബ്ധനായി നിന്നു. ടീച്ചർ എന്നൊക്കെ അവൾ പറഞ്ഞത് കളവല്ലെന്ന് ആര് കണ്ടു? എങ്കിൽ ആ കുട്ടിയോ? വേണുജി ചോദിച്ചു. അങ്ങനെ ഒരു അമ്മയെയും കുഞ്ഞിനെയും രംഗത്തിറക്കാൻ അവന് കഴിഞ്ഞെങ്കിലോ? അവൾക്ക് അവിഹിതത്തിൽ പിറന്നതാകാം ആ കുട്ടി. ഞാനാണ് പപ്പയെന്ന് അവൾ കുട്ടിയോട് പറഞ്ഞാ പോരെ? സംഗതി നിസ്സാരമല്ലെന്ന് വേണുജിക്ക് തോന്നി തുടങ്ങി.
പപ്പിയെ എന്നിൽ നിന്നകറ്റാൻ ഇതിൽ കൂടുതൽ എന്തു വേണം? വരട്ടെ, ഇനിയുള്ള പോക്ക് എന്താണെന്നറിയട്ടെ. അറിയാൻ എന്തിരിക്കുന്നു? ഞാനാണ് പപ്പയെന്ന് ആ കുട്ടി വിശ്വസിക്കുന്നു. അവളുടെ മനസ്സിലെ അച്ഛൻ ഞാനായി കഴിഞ്ഞു. അങ്ങനെ ഒരു കുട്ടി കൺമുമ്പിൽ ജീവിക്കുമ്പോ എന്റെ അവസ്ഥ എന്താകും? ഈ കോളനിയിലുള്ളവർ അറിയില്ലേ? പ്രശ്നം ഗുരുതരമായി മാറുമ്പോ കുട്ടിയുടെ അച്ഛൻ ഞാനാണെന്ന് ആ സ്ത്രീ പറയും. അത് തന്നെ സംഭവിക്കും. എന്റെ മനസ്സ് പറയുന്നു. എന്റെ മനസ്സ് പറയുന്ന കാര്യങ്ങൾ പലപ്പോഴും സത്യമായിട്ടുണ്ട്. ഛേ, ഇതെന്താ വെള്ളരിക്കപ്പട്ടണമാണോ? കുട്ടി നിന്റേതല്ലെന്ന് തെളിയിച്ചൂടെ? ഇന്നാട്ടിൽ കോടതി നിയമമില്ലേ? പപ്പിയെക്കുറിച്ച് എന്താ വേണുമാമ ചിന്തിക്കാത്തത്? കുഞ്ഞിന്റെ പിതൃത്വം തെളിയിക്കണമെങ്കിൽ അവൾ അതിന് തയ്യാറാകണം. അത് എളുപ്പത്തിൽ നടക്കാവുന്ന കാര്യമാണോ? അതിനുവേണ്ടി പപ്പി കാത്തിരിക്കുമോ? വെറും മൂന്ന് മാസത്തെ അടുപ്പം മാത്രമേ ഞങ്ങൾ തമ്മിലുള്ളൂ. മുപ്പത്തിനാല് വയസ്സുവരെ അവിവാഹിതനായി ജീവിച്ചവനാ ഞാൻ. എന്നെ വിശ്വസിക്കേണ്ട കാര്യം പപ്പിക്കെന്നല്ല, ഒരു പെണ്ണിനുമില്ല. ഹേമചന്ദ്രൻ വികാരാധീനനായി. നീ പറയുന്നതിൽ കാര്യമുണ്ട്. എന്തായാലും നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. വാടക വീടായിരുന്നെങ്കിൽ നമുക്കിതൊഴിഞ്ഞു പോകാമായിരുന്നു. എവിടെ പോയാലും അവിടെ അവൾ കുട്ടിയുമായി അവതരിക്കില്ലേ? ആ, അവൾക്കൊരു ലക്ഷ്യമുണ്ടെങ്കിൽ അങ്ങനെ സംഭവിക്കും, അതുറപ്പാണ്, വേണുജി പറഞ്ഞു. ആ വില്ലയുടെ ഉടമ ആരാണ്? നമുക്കത് അന്വേഷിക്കാം. കെയർടേക്കറെ നാളെ ഞാൻ കാണാം. വിവരങ്ങൾ അയാൾ തരും. അവളുടെ നീക്കങ്ങളും അറിയണം. അതിനൊരു വഴി ഞാൻ കണ്ടിട്ടുണ്ട്. എന്റെ ജീവിതം വെച്ച് കളിക്കാൻ ഒരുത്തനെ ഞാൻ അനുവദിക്കില്ല, ഹേമചന്ദ്രൻ ഉറപ്പിച്ചു പറഞ്ഞു. ഇപ്പോ ഈ മാറ്റർ നീ പപ്പിയോട് ഷെയർ ചെയ്യരുത്. നമ്മൾ വേണം ഇത് കൈകാര്യം ചെയ്യാൻ, വേണുജി ഓർമ്മിപ്പിച്ചു. എനിക്കറിയാം, ഹേമചന്ദ്രൻ മുറിയിലേക്ക് നടന്നു. ബൈക്കിന്റെ ഇരമ്പൽ കേട്ടപ്പോ മുറിയിൽ നിന്ന് ടെറസിലേക്ക് പത്മപ്രിയ ഇറങ്ങി വന്നു. ജീൻസും ഇറുകിയ ടോപ്പുമായിരുന്നു അവളുടെ വേഷം. മുറ്റത്ത് ബൈക്ക് സ്റ്റാൻഡിൽ വെക്കുന്ന യോഗേഷിനെ അവൾ കണ്ടു. കീ എടുത്തിട്ട് അവൻ മുഖമുയർത്തിയപ്പോ അവളെ കണ്ടു. മുകളിലേക്ക് വാ, നീരസത്തോടെ അവൾ പറഞ്ഞു. പത്മപ്രിയ സിറ്റൗട്ടിൽ കിടന്ന കുഷ്യനിട്ട കസേരയിൽ ചെന്നിരുന്നു. യോഗേഷ് സ്റ്റെയർ കേസ് ഓടിക്കയറുന്ന ഒച്ച കേട്ടു തുടങ്ങി. അവൻ അകത്തേക്ക് വന്നു. ഹായ് പപ്പി, ചിരിയോടെ വിഷ് ചെയ്തിട്ട് അവൻ ആട്ടുകട്ടിലിരുന്നു. നിന്നെ ഒന്ന് മീറ്റ് ചെയ്യണമെന്ന് കരുതിയതാ, അപ്പോഴാ നിന്റെ വിളി വന്നത്, അവൻ പറഞ്ഞു. രണ്ടു ദിവസം നീ എവിടെയായിരുന്നു? പലതവണ ഞാൻ ട്രൈ ചെയ്തു, ഒരു റിപ്ലൈയുമില്ല. അവനൊന്ന് പതറി. അത് പിന്നെ ആ ഫ്രണ്ട്സിന്റെ കൂടെ ഒരു ടൂർ പോയി ഇടുക്കിയിൽ. പറയുന്നത് കള്ളമാണെന്ന് അവൾക്ക് തോന്നി. യോഗേഷിന്റെ മനസ്സിൽ എന്തെങ്കിലും ഒളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ സംസാരത്തിൽ നിന്നും തന്നെ പുറത്തറിയാമെന്ന് അവൾക്കറിയാം. അതവന്റെ ബിസിനസ്.
നീ ഹേമേട്ടനെ രണ്ടു മൂന്ന് ദിവസം മുമ്പ് കാണാൻ പോയിരുന്നോ? ഏത് ഹേമേട്ടൻ? അറിയാത്ത ഭാവം അവൻ നടിച്ചു. ഒൻപതാം നമ്പർ വില്ലയിലെ ഹേമചന്ദ്രൻ. എന്താ മനസ്സിലായില്ലെന്നുണ്ടോ? ഹോ, ആ തൈക്കിഴവനെയോ? അവൻ പരിഹസിച്ചു ചിരിച്ചു. പത്മപ്രിയയുടെ മുഖം ചുവന്നു. നിനക്ക് നാണമില്ലേടാ എന്നെ ചൊല്ലി അയാളെ ചെന്ന് കാണാൻ? എന്നിട്ടെന്തായി? എന്താകുമെന്ന് കാണാനിരിക്കുന്നതേയുള്ളൂ. പത്മപ്രിയ അടിമുടി കോപം കൊണ്ട് വിറച്ചു. നീ എന്തു ചെയ്യുമെന്നാ? എനിക്ക് കഴിയാവുന്നതൊക്കെ. എനിക്ക് പപ്പിയോടുള്ള ഇഷ്ടം ഞാൻ തുറന്നു പറഞ്ഞു. ഒരിക്കൽ പോലും പപ്പി നോ എന്നൊരു വാക്ക് പറഞ്ഞിട്ടില്ല. മറ്റുള്ള ഫ്രണ്ട്സിന്റെ തെറ്റിദ്ധാരണ മാറ്റാൻ പപ്പി ശ്രമിച്ചിട്ടുമില്ല. കോഴ്സ് കഴിഞ്ഞ് നാട്ടിൽ വന്ന ശേഷമാണ് എന്നിൽ നിന്ന് അകലം പാലിക്കാൻ പപ്പി ശ്രമിച്ചത്. അതിനുള്ള കാരണം അയാളാണ്. സംയമനം പാലിക്കുന്നതാണ് വിവേകമെന്ന് അവളുടെ മനസ്സുപദേശിച്ചു. ഞാൻ കോഴ്സിന് ചേർന്നത് പഠിക്കാൻ വേണ്ടിയാ. എനിക്ക് നല്ലവരെന്ന് തോന്നിയ ഫ്രണ്ട്സിനോട് കൂടുതൽ അടുത്തിടപെട്ടിട്ടുണ്ട്. നിന്നെ എനിക്കിഷ്ടമായിരുന്നു. അത് ജീവിതകാലം മുഴുവനും നീണ്ടു നിൽക്കുന്ന ലൈഫ് പാർട്ട്ണർ എന്ന നിലയ്ക്കല്ലെന്ന് മനസ്സിലാക്കാൻ നിനക്ക് കഴിയാതെ പോയത് എന്റെ കുറ്റം കൊണ്ടല്ല. ഞാനിപ്പോ ഹേമേട്ടനെ വിളിച്ചിട്ട് നിന്റെ കയ്യിൽ ഫോൺ തരും. നീ ആ മനുഷ്യനോട് സോറി പറയണം, പറഞ്ഞേ തീരൂ. കർക്കശമായിരുന്നു അവളുടെ സ്വരം. യോഗേഷ് പൊട്ടിച്ചിരിച്ചു. ജോക്കടിക്കല്ലേ പപ്പി, ഞാൻ ചിരിച്ചു കുഴഞ്ഞു പോകും. അവൾ അവനെ രൂക്ഷമായി നോക്കി. ഇതിനിടയിൽ സംഭവിച്ചത് എന്താണെന്ന് എനിക്കറിയാം. നിന്റെ ഡാഡിയുടെ സെന്റിമെന്റ്സിൽ നീ വീണു. അല്ലാതെ നീ എന്നെ തള്ളിപ്പറയില്ല. ഒരിക്കൽ പോലും ഞാൻ നിന്നെ പ്രണയിച്ചിട്ടില്ല. അത് നീ മനസ്സിലാക്കണം. ഒന്നിച്ചൊരു ജീവിതത്തെക്കുറിച്ച് നമ്മൾ എപ്പോഴെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ? യോഗേഷിന്റെ ചിരി മാഞ്ഞു. നിനക്കിങ്ങനെ തള്ളിപ്പറയാൻ എങ്ങനെ കഴിയുന്നു? അങ്ങനെ സംസാരിച്ചെങ്കിൽ മാത്രമേ നമ്മൾ തമ്മിൽ ഒരു വിവാഹം പാടുള്ളൂ എന്നുണ്ടോ? നിന്നെ മറന്നുകളയാൻ എനിക്ക് കഴിയില്ല പപ്പി. നിന്റെ ഡാഡ് മറ്റൊരു വിവാഹത്തിന് നിന്നെ പ്രേരിപ്പിക്കുമ്പോഴും എനിക്ക് വിശ്വാസമുണ്ട്, എനിക്കൊരു ജീവിതമുണ്ടെങ്കിൽ അത് നിന്റെ കൂടെയായിരിക്കുമെന്ന്. പരിഹസിച്ച് അവൾ ചിരിച്ചു. അതായിരിക്കും നീ ഹേമേട്ടന്റെ മുന്നിൽ വെല്ലുവിളിച്ചത്. ആ, അല്ലെന്നെന്തിനു പറയണം? നിനക്കെങ്ങനെ അയാൾ മാച്ചാവും? ന്യൂ ജനറേഷൻ പിള്ളേരുടെ കഥയിൽ ഹീറോയായി സൂപ്പർ സ്റ്റാർ അഭിനയിച്ചതുപോലിരിക്കും. മറ്റൊരാളെ പരിഹസിക്കുന്നത് കേൾക്കാൻ എനിക്ക് താല്പര്യമില്ല. നീ ഒന്ന് മനസ്സിലാക്കണം, അച്ഛൻ പറഞ്ഞിട്ടല്ല ഹേമേട്ടനോട് എനിക്ക് താല്പര്യം തോന്നിയത്. എന്റെ ഇഷ്ടം ഹേമേട്ടനോട് ആദ്യം പറഞ്ഞത് ഞാനാണ്. നീ എന്നെ മനസ്സിലാക്കിയില്ല എന്നതാണ് നിന്റെ ഭാഗത്ത് സംഭവിച്ച വീഴ്ച. ഒരു പെണ്ണായി എനിക്ക് എന്റേതായ സങ്കല്പങ്ങളുണ്ട്. നല്ലൊരു സുഹൃത്തായി മാത്രമേ എൻ്റെ മനസ്സിൽ യോഗിക്ക് സ്ഥാനമുള്ളൂ. ആ സ്നേഹം വച്ച് ഞാൻ പറയുകയാണ്, എൻ്റെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. ഒരു താക്കീതിന്റെ ചുവ കൂടി അവളുടെ സംസാരത്തിലുണ്ടായിരുന്നു. യോഗേഷ് കണ്ണിമ വെട്ടാതെ അവളെ നോക്കി നിന്നു.
ഹേമേട്ടൻ പാകത വന്ന മനുഷ്യനായതുകൊണ്ട് നിന്റെ വാക്കുകൾ അർഹിക്കുന്ന അവഗണനയോടെ തള്ളിക്കളഞ്ഞു. മറ്റൊരു പുരുഷന്റെ മുന്നിലായിരുന്നെങ്കിൽ അതിന്റെ പ്രത്യാഘാതം എത്ര വലുതാണെന്ന് നീ ചിന്തിച്ചിട്ടുണ്ടോ? അവൾ അവന്റെ നേരെ വന്നു. യോഗി, തരം താണ കളിയിൽ നിന്ന് പിന്മാറുന്നതാണ് നിനക്ക് നല്ലത്. എന്റെ വിവാഹം മുടങ്ങിയത് കൊണ്ട് ഞാൻ നിന്നെ വിവാഹം ചെയ്യുമെന്നും കരുതണ്ട. നല്ല ഫ്രണ്ട്സായി നമുക്ക് പിരിയാം. അവൻ നിലത്ത് നിന്ന് നോട്ടമെടുത്ത് അവളെ നോക്കി. ഏതാനും മാസത്തെ പരിചയം മാത്രമുള്ള ഹേമചന്ദ്രൻ ആരാണെന്ന് നിനക്കറിയോ? അയാളുടെ ഇന്നലകൾ അറിയോ? അയാൾക്കൊപ്പമുള്ള ആ ഡോക്ടർ പറയുന്നത് കേട്ടു, അയാൾക്ക് പ്രായം തേർട്ടി ഫോർ എന്ന്. ഇത്രയും കാലം എന്തുകൊണ്ട് അയാൾ വിവാഹം ചെയ്യാതിരുന്നു? നീ അത് അന്വേഷിച്ചിട്ടുണ്ടോ? അതന്വേഷിക്കേണ്ട കാര്യം എനിക്കില്ല, മുഖത്തടിച്ച പോലെ അവൾ പറഞ്ഞു. അയാൾ ആരാണെന്ന് നീ അറിയാനിരിക്കുന്നതേയുള്ളൂ. നിനക്ക് ശല്യമാകാതെ ഞാൻ മാറി നിന്ന് തരാം. ഗ്യാലറിയിൽ ഇരുന്ന് കളി കാണാനാ എന്റെ തീരുമാനം. ഒടുവിൽ നീ എന്നെ വിളിക്കും പപ്പി, അല്ലെങ്കിൽ എന്റെ ജന്മം പാഴ്ജന്മം. അവളുടെ ചുണ്ടിൽ പരിഹാസം മിന്നി. ഗുഡ് ബൈ, അവൾ പറഞ്ഞു. See you. അവൻ തിരിഞ്ഞ് പുറത്തേക്ക് പോയി. ആശ്വാസത്തോടെ പത്മപ്രിയ കസേരയിൽ ചെന്നിരുന്നു. പുറത്ത് ബൈക്ക് ഇരമ്പിപ്പോകുന്ന ശബ്ദം കേട്ടു. ഒരാൾ വാതിൽ തുറന്നു. പാൻസും ഷർട്ടും തലയിൽ കറുത്ത ഒരു ഹാറ്റും വെച്ചിട്ടുണ്ട്. ഫ്രെയിം ഫോക്കസ് ഡിറ്റക്റ്റീവ് ഏജൻസി അല്ലേ? ഹേമചന്ദ്രൻ ചോദിച്ചു. Yes, I am Roy Pereira, you are welcome. അയാൾ അകത്തേക്ക് നടന്നു. ആ നടത്തത്തിൽ ഒരു നാടകീയത ഹേമചന്ദ്രൻ കണ്ടു. ചെറിയ ഹാളിൽ നിന്ന് കൊച്ചുമുറിയിൽ അവർ കടന്നു. കൂരിരുട്ടായിരുന്നു. പെട്ടെന്ന് ലൈറ്റ് തെളിഞ്ഞു. ഇരിക്കൂ സർ. ടേബിളിനെതിരെ ഹേമചന്ദ്രൻ ഇരുന്നു. അയാളുടെ പിന്നിലെ ചുവരിൽ നാലഞ്ച് ഇംഗ്ലീഷുകാരുടെ നിറം മങ്ങിയ ഫോട്ടോകളാണ് ഉണ്ടായിരുന്നത്. അതിലൊന്ന് ആദർ കൊനാൻ ഡോയിലായിരുന്നു. കൊമ്പൻ മീശ വെച്ച പ്രൗഢഗംഭീരമായ ചിത്രം. അതിന്റെ കൂട്ടത്തിൽ മലയാളിത്തം തോന്നുന്ന രണ്ട് ഫോട്ടോകളുമുണ്ടായിരുന്നു. ഹേമചന്ദ്രന്റെ നോട്ടം കണ്ട് അയാൾ ചിരിച്ചു. മനസ്സിലായോ? കോട്ടയം പുഷ്പനാഥും തോമസ് ടി അമ്പാട്ടും. അവരുടെ കഥകൾ തന്ന പ്രചോദനം കൊണ്ടാണ് ഞാനൊരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവായത്. തോമസ് ടി അമ്പാട്ടിന്റെ കഥയിലെ ഹീറോയാണ് റോയ്, അഭിമാനത്തോടെ അയാൾ പറഞ്ഞു. ഹേമചന്ദ്രൻ തലയാട്ടി. ഇപ്പോ അത്തരം കുറ്റാന്വേഷണ കഥകളൊന്നും വരുന്നില്ല. വരുന്നതൊക്കെ ഭൂമിയിൽ കാലുറയ്ക്കാത്ത അതിമാനുഷന്മാരല്ലേ. ബൈ the by, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. മുന്നോട്ട് നീങ്ങി വന്ന് റോയ് പെരേര മേശയിൽ കൈയൂന്നി. ഒരു കുറ്റാന്വേഷകന്റെ മട്ടും ഭാവവും മുഖത്ത് പ്രതിഫലിച്ചു. എന്റെ പേര് ഹേമചന്ദ്രൻ, എൽ ഐ സിയിൽ വർക്ക് ചെയ്യുന്നു. കടവന്ത്രയിലാണ് ഞാൻ താമസിക്കുന്നത്. Annapoorneshwari housing colony. ആ, അതെനിക്കറിയാം. അവിടെ ഒരു റിട്ടയർഡ് എസ് പി ഇല്ലേ, വൺ മിസ്റ്റർ സക്കറിയ തോമസ്? അതെ. ഒൻപതാം നമ്പർ വില്ലയാ എന്റേത്. ഒരു സ്ത്രീയെപ്പറ്റി അന്വേഷിച്ച് വ്യക്തമായ വിവരം നിങ്ങൾ എനിക്ക് തരണം. റോയ് പെരേര ചിരിച്ചു. മനസ്സിലായി. സാർ വിവാഹം ചെയ്യാൻ പോകുന്ന പെണ്ണിനെ കുറിച്ചുള്ള വിവരങ്ങൾ കിട്ടണം. ഇപ്പൊ കിട്ടുന്നത് ഇത്തരം കേസുകളാ. ബുദ്ധി വർക്ക് ചെയ്യുന്ന ഒന്നും കിട്ടാറില്ല. കുറച്ച് നിരാശ അയാളുടെ സ്വരത്തിലുണ്ടായിരുന്നു.
നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെയല്ല. ആ കോളനിയിൽ എട്ടാം നമ്പർ വില്ലയിലാണ് അവൾ താമസിക്കുന്നത്. കൂടൊരു കുട്ടിയുമുണ്ട്. ശരിക്കും അവൾ ആരാണ്? എന്തു ചെയ്യുന്നു? ആരുമായിട്ട് അവൾ കോണ്ടാക്ട് ചെയ്യുന്നു? അവളുടെ വരവിന്റെ ഉദ്ദേശമെന്ത് എന്ന് തുടങ്ങി അവളെക്കുറിച്ചുള്ള മുഴുവൻ ഡീറ്റെയിൽസും എനിക്ക് വേണം. ബുദ്ധിയും സമയവും വിനിയോഗിച്ച് കണ്ടുപിടിക്കേണ്ട കാര്യമാണ്. പിന്നിൽ ഒരാൾ ഉണ്ടെന്ന കാര്യം അവൾ അറിയാൻ പാടില്ല. മിസ്റ്റർ റോയ്ക്ക് അതിന് കഴിയുമോ? റോയ് പെരേരയുടെ മുഖം തെളിഞ്ഞു. ഷുവർ സാർ, ഈ കേസ് ഞാൻ ഏൽക്കുന്നു. സാറുമായി അവളുടെ കണക്ഷൻ? ഒന്നുമില്ല. എന്താ അവളുടെ പേര്? പറഞ്ഞിരിക്കുന്നത് മീര എന്നാണ്. ശരിക്കുള്ള പേരതൊന്നുമല്ല. വ്യക്തമായ ഉന്നം വച്ച് ആരോ അവളെ ഇവിടെ കൊണ്ടുവന്ന് പാർപ്പിച്ചിരിക്കുകയാണ്. റോയ് പെരേര ഇളകിയിരുന്നു. ആരെന്ന് വല്ല ഊഹവുമുണ്ടോ സാർ? യോഗേഷ് എന്നൊരു ചെറുപ്പക്കാരനെയാണ് ഞാൻ സംശയിക്കുന്നത്. അവനെക്കുറിച്ച് കൂടുതലൊന്നും എനിക്കറിയില്ല. റോയ് പെരേര ഉഷാറായി. ഓക്കെ സാർ, ഏറിയാൽ വൺ വീക്ക്. അതിനുള്ളിൽ അവളെ സംബന്ധിച്ച മുഴുവൻ ഡീറ്റെയിൽസും ഞാൻ സാറിന് കൈമാറിയിരിക്കും. സാറ് പറഞ്ഞതുപോലെ ബുദ്ധിയും സമയവുമാണിതിൽ പ്രധാനം, അയാൾ ഊന്നി പറഞ്ഞു. നിങ്ങളുടെ ഫീസ് പറഞ്ഞോളൂ. റോയ് പെരേര ചിരിച്ചു. ആദ്യം സാർ ഒരു ടെൻ തൗസൻഡ് അഡ്വാൻസ് തന്നോളൂ, ശേഷം സാറിന്റെ തൃപ്തിക്ക്. ഓക്കെ ഓക്കെ. പേഴ്സിൽ നിന്ന് പതിനായിരം രൂപയെടുത്ത് ഹേമചന്ദ്രൻ ടേബിളിൽ വെച്ചു. റോയ് പെരേരയുടെ കണ്ണുകൾ വിടർന്നു. Good luck. അയാൾ നോട്ടുകൾ എടുത്തു. സാർ സമാധാനത്തോടെ പൊയ്ക്കൊള്ളൂ. ഞാൻ എന്റെ ജോലി ആരംഭിച്ചു കഴിഞ്ഞു. അവളുടെ പിന്നാലെ ഇനി എന്റെ കണ്ണുകളുണ്ടാകും. ഹേമചന്ദ്രൻ എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. കാർ ഓടിക്കുമ്പോൾ അയാൾ വാക്കുപാലിക്കുമെന്ന വിശ്വാസം ഹേമചന്ദ്രനുണ്ടായിരുന്നു. ന്യൂ ജനതാ റോഡിലൂടെ അയാൾ വേഗത്തിൽ കടവന്ത്ര എത്തി. പിന്നിലുള്ള തിരക്കിലൂടെ ഊർന്ന് ഹൗസിംഗ് കോളനിയുടെ ഗേറ്റിലെത്തി. സെക്യൂരിറ്റി ദിവാകരൻ ഗേറ്റ് തുറന്നു കൊടുത്തു. വീടിന് മുന്നിലെത്തിയപ്പോ എതിർവശത്തെ വീടിന്റെ ഗേറ്റ് അല്പമായി തുറന്നു കിടക്കുന്നത് കണ്ടു. ആ കുട്ടി പുറത്തുണ്ടോ എന്ന ഭയമായിരുന്നു ഹേമചന്ദ്രൻ ഉണ്ടായിരുന്നത്. വീട്ടിലേക്ക് അയാൾ കാർ ഓടിച്ചു കയറ്റി. വേണുമാമയെ കാണാൻ പേഷ്യൻസ് ഒന്നുമില്ലെന്ന് മനസ്സിലായി. വാതിൽ തുറന്നു കിടക്കുന്നതാണ് കണ്ടത്. ബാഗുമായി കാറിൽ നിന്നിറങ്ങി അയാൾ ഹാളിലേക്ക് കയറി. വേണുജി അസ്വസ്ഥനായി അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തുകയായിരുന്നു. അവളുടെ കാര്യത്തിലൊരു തീരുമാനം കണ്ടിട്ടാ ഞാൻ വരുന്നത്, ബാഗ് ടീപ്പോയിൽ വെച്ചിട്ട് വിജയിച്ച മട്ടിൽ ഹേമചന്ദ്രൻ പറഞ്ഞു. വേണുജി നോട്ടം സ്റ്റെയർകേസിന് നേരെ നീട്ടി. ഹേമചന്ദ്രൻ അങ്ങോട്ട് നോക്കിയതും പകച്ചുപോയി. അലേഖ്യ സ്റ്റെയർകേസിന്റെ താഴത്തെ പടവിലിരിക്കുന്നു. നടുക്കത്തോടെ അയാൾ വേണുജിയെ നോക്കി. ഈ കുട്ടിയെ എന്തിന് വീട്ടിനുള്ളിൽ കയറ്റി? കോപത്താൽ അയാൾ വിറച്ചു. ഞാൻ എന്ത് ചെയ്യാനാ? കോളിംഗ് ബെൽ കേട്ട് വാതിൽ തുറന്നതും അകത്തേക്ക് ഓടിക്കയറുകയായിരുന്നു. സമരം ചെയ്യും പോലെ ഇരിപ്പും പിടിച്ചു.
തീയാളുന്ന കണ്ണോടെ ഹേമചന്ദ്രൻ അലേഖ്യയെ നോക്കി. അവൾ പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. ഇതിന്റെ തള്ള എവിടെ? ആ, വേണുജി കൈമലർത്തി. ഇറങ്ങിപ്പോന്നത് അവൾ കണ്ടിട്ടുണ്ടാവില്ല. അന്വേഷിച്ചും വന്നില്ലേ? ഇല്ല, അവൾ പറഞ്ഞു വിട്ടതാകും. അലേഖ്യയുടെ ചിരിമാഞ്ഞു. ഹേമചന്ദ്രനെ ദൈന്യതയോടെ അവൾ ഉറ്റുനോക്കി. ആർക്കും സഹതാപം തോന്നുന്ന നോട്ടമായിരുന്നു അത്. അയാൾ അലേഖ്യയുടെ നേരെ ചെന്നു. ഇറങ്ങിപ്പോകച്ചേ, ഗെറ്റ് ഔട്ട്, അയാൾ അലറി. അവൾ ഭയന്ന് ഞെട്ടലോടെ എഴുന്നേറ്റു. കയ്യിലിരുന്ന കടലാസ് അയാളുടെ നേരെ നിവർത്തി കാണിച്ച് വിങ്ങി വിങ്ങി കരയാൻ തുടങ്ങി. അതിലെഴുതിയ കുഞ്ഞക്ഷരങ്ങളിലേക്ക് അയാൾ നോക്കി. My papa, my sweet papa. പിന്നെ മൂന്ന് പൂക്കളുടെ ചിത്രങ്ങളും. അലേഖ്യ ഹൃദയം പൊട്ടിക്കരഞ്ഞു. പ്രിയമുള്ളവരെ, ചന്ദ്രകളഭം അടുത്ത ലക്കത്തിൽ തുടരും. കഴിഞ്ഞ ലക്കത്തിന് നിങ്ങൾ നൽകിയ പ്രോത്സാഹനത്തിന് നന്ദി അറിയിച്ചുകൊണ്ട് വരും ലക്കങ്ങളിലും നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് മുരളി നെല്ലനാട് നോവൽസിനു വേണ്ടി സ്നേഹപൂർവ്വം രാജീവ് വെഞ്ഞാറമൂട്.